Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംരംഭക സംഗമം നടത്തി. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നാട് ഒറ്റക്കെട്ടായി തന്നെയാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. നമ്മുടെ സൈന്യം, പോലീസ്, ഫയർഫോഴ്സ്, മറ്റ് സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, സന്നദ്ധ സേനാംഗങ്ങൾ, മാധ്യമങ്ങൾ എല്ലാവരും ചേർന്നുള്ള കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായി മലയാളി ഒരേപോലെ നിന്ന സന്ദർഭമാണ്. പിന്നെ ചില നിയന്ത്രണങ്ങൾ നമ്മൾ തന്നെ പൊതുവെ വരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ പലരും ഭക്ഷണം, വസ്ത്രം, ഇതെല്ലാം വാഹനങ്ങൾ തുടർച്ചയായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരാവശ്യമില്ല, അവിടെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ പിന്നെ വാഹനങ്ങൾ വന്നതോടുകൂടി തന്നെ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ വരും. പാലത്തിലേക്ക് കൊണ്ട് സാധനങ്ങൾ ബ്ലോക്ക് അതേപോലെ അവരവർക്ക് കഴിയുന്ന തരത്തിൽ ഒരു കുഞ്ഞ് കുടുക്ക പൊട്ടിച്ച് രാവിലെ ഒരു കുട്ടി കുടുക്കയായിട്ട് വന്നു. അതുപോലെ തന്നെ ഒരാൾ 50 ലക്ഷമായിട്ട് കൊണ്ടുവരണം, കൈപ്പമംഗലത്ത് നിന്ന് വരികയാണ് ഒരു കമ്പനി NRI. അപ്പം അങ്ങനെ പലരും കഴിഞ്ഞ ദിവസം മോഹൻലാൽ, മമ്മൂട്ടി എല്ലാവരും അവരവരുടെ രീതിയിൽ തന്നെ മമ്മൂട്ടിയുടെ ഏറ്റുവാങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യ ഗഡുവാണ്, ഇനിയും വേണമെങ്കിൽ നമുക്ക് എന്നാലാവുന്ന സഹായം ചെയ്യാം.
ഇപ്പോൾ 5 ലക്ഷത്തിന്റെ ഒരു ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ്, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൈമാറുകയാണ്.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh അധ്യക്ഷത വഹിച്ചു.
സബ്സിഡിയായി വിവിധ സംരംഭങ്ങൾക്കായി ബ്ലോക്ക് പഞ്ചായത്ത് നൽകുകയുണ്ടായി. ഈ സാമ്പത്തിക വർഷം കൂടി പിന്നിടുമ്പോൾ ഏതാണ്ട് 1 കോടി രൂപയോളം നമ്മൾ വിവിധ സംരംഭങ്ങൾക്കായി ധനസഹായം എന്ന രൂപത്തിൽ നൽകുന്നുണ്ട്. ഇതുവഴി ഏതാണ്ട് 100 47 പേർക്ക് തൊഴിലും വരുമാനവും ഉറപ്പുവരുത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും അഭിമാനകരമായ നേട്ടമായി ഞങ്ങൾ കണക്കാക്കുന്നത്. എല്ലാ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനമാണ് പൊതുവിൽ സ്വീകരിക്കുന്നത്. നേരത്തെ ഇവിടെ മന്ത്രി
Angamaly MLA Roji M John മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞെട്ടലിൽ നിന്നും വിട്ടുമാറാതെ ഇരിക്കുന്നവരാണ്. ഞാൻ 2 ദിവസം വയനാട്ടിലായിരുന്നു. ഇന്ന് വെളുപ്പിനാണ് തിരിച്ചെത്തിയത്. നമുക്ക് മനുഷ്യനെ കണ്ടു നിൽക്കാൻ സാധിക്കാത്ത കാഴ്ചകളാണ് അവിടെ ഉള്ളത്. ആ ദുരന്തത്തിൽ നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ എത്തിക്കുവാനായിട്ടുള്ള പരിശ്രമങ്ങൾ എല്ലാ കോണുകളിൽ നിന്നും തുടർന്നു വരികയാണ്. നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വയം തൊഴിൽ പദ്ധതിയിൽ ആരംഭിച്ച മികച്ച സ്വയം തൊഴിൽ സംരംഭം സംരംഭക വർഷത്തിന്റെ ഭാഗമായി പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ച ഗ്രാമപഞ്ചായത്തുകൾക്ക്, 100% നേട്ടം കൈവരിച്ച എന്റർപ്രൈസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് ആദരവ് നൽകി.
ചെങ്ങമനാട് ആരിഫ് റഹ്മാൻ എം സുരേഷ്. ഉപഹാര സമർപ്പണം കഴിഞ്ഞുവെങ്കിൽ കൂട്ടം പുസ്തകമാണ്. വായനയെ ഏറെ ഇഷ്ടപ്പെടുന്ന.
തുടർന്ന് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വി ജയദേവൻ, പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷി, ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ, നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം A S Anilkumar, Shiny George, C M Varghese, advocate T A Shabeer Ali തുടങ്ങിയവർ സംസാരിച്ചു.